ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പഴം കൊണ്ടൊരു ഹലുവ റെസിപ്പിയാണ്. അതായത് നമ്മളെ വീട്ടിൽ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് പൊരിക്കാനൊക്കെ കുറച്ച് പഴുപ്പ് കൂടുതലാണെങ്കിൽ നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ ഹലുവ പോലെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് നേന്ത്രപ്പഴം ഞാൻ നന്നായി പഴുത്തത് മിക്സിയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. തീരെ വെള്ളം ഒഴിക്കണ്ട. ഇനി രണ്ട് ടീസ്പൂൺ നെയ്യ്, പശു നെയ്യ് ഇട്ട് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ച പഴം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഴത്തിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നെയ്യിൻ്റെ ഒരു മണം മുന്നിൽ നിൽക്കും. ഇതിലേക്ക് ഒരു മൂന്ന് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. അരിച്ച് വെച്ചതാണ് ശർക്കര ഉരുക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എണ്ണൊക്കെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് എണ്ണൊക്കെ തെളിഞ്ഞ് വന്നാൽ നമുക്കിതിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ വറുത്ത അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തേക്കണത്. അണ്ടിപ്പരിപ്പ് ഇത് കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. ചൂടാറിയാൽ ഇതൊന്ന് ഉറച്ച് വരും.
ചൂടോടെ ചൂടാറിയിട്ടും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ടും തണുപ്പിച്ചിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.